Yedunarayanan, ഇന്ത്യയിലെ ജനങ്ങളെല്ലാവരും മോദിയുടെ കുടുംബമാണെന്നാണ് പറയുന്നത്, മോദി കാ പരിവാർ. അപ്പോൾ ഈ കുടുംബത്തിലേക്ക് അംഗങ്ങളെ പറഞ്ഞയക്കാനുള്ള ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ട് കേരള BJPക്കുണ്ട്. 20 ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളൊക്കെ ഏകദേശമൊക്കെ ധാരണയായിട്ടുണ്ട്. കൊല്ലം പോലെ ചുരുക്കം ചില മണ്ഡലങ്ങളിലാണ് സ്ഥാനാർത്ഥി വരുന്നത്. പ്രേമചന്ദ്രനെ സപ്പോർട്ട് ചെയ്യാനുള്ള പരിപാടിയായിരിക്കും.
അവിടെ ജയിക്കാനൊരു സാധ്യതയില്ല.
അപ്പൊ പിന്നെ ഈ മോദി കാ പരിവാറിലേക്ക് ഇത്തവണ കേരളത്തിൽ നിന്ന് എത്ര പേർ വിജയിച്ച് കയറി പോകും താമര ചിഹ്നത്തിൽ?
താമര ചിഹ്നത്തിൽ കേരളത്തിൽ ആരും കയറിപ്പോകാനുള്ള ഒരു സാധ്യതയും ഈ നിമിഷം വരെയും ഇല്ല എന്ന് കൃത്യമായി തന്നെ പറയേണ്ടി വരും. കാരണം കേരളത്തിൽ BJP പ്രതീക്ഷിക്കുന്ന ഒരു സീറ്റ് അത് തൃശ്ശൂരാണ്. സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കും എന്നുള്ള പ്രചാരണം തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് ഒരു 4 മാസം മുമ്പ് മുതൽ തന്നെ തുടങ്ങുകയാണ്. BJP തന്നെ BJPയുടെ മുഴുവൻ IT വിങ്ങും അതുപോലെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയും KK Aneesh Kumar എന്ന ജില്ലാ അധ്യക്ഷനൊക്കെ ചേർന്ന് ഏതാണ്ട് ഒരു 4 മാസത്തിന് മേലെയായി തൃശ്ശൂർ സുരേഷ് ഗോപി എടുത്തു അല്ലെങ്കിൽ എടുക്കും, തൃശ്ശൂരിൽ നിന്നൊരു കേന്ദ്രമന്ത്രി എന്നൊക്കെ പറഞ്ഞ് തുടർച്ചയായ ക്യാമ്പയിനുകൾ നടത്തുന്ന ഒരു കാഴ്ച നമ്മൾ ആദ്യമേ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ തൃശ്ശൂർ എന്നത് ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി പറയാൻ BJPക്ക് ചെറിയൊരു മടിയുണ്ട്. അതിനുള്ള കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുണ്ടായിട്ടുള്ള നിരന്തരമായ വിവാദങ്ങളാണ്. സുരേഷ് ഗോപിയുടെ ഓവർ അട്ടഹാസവും ഓവർ ഹൈപ്പും ആരെയും കയറി എന്തും പുലഭ്യവും വിളിച്ചു പറയാമെന്നുള്ള ഒരു ധാർഷ്ട്യവും പിന്നെ കിരീടം ചെമ്പ് പൂശിയതാണെന്ന വിവാദവും, അങ്ങനെ സുരേഷ് ഗോപിക്ക് കൊടുക്കുന്ന ഓവർ ഹൈപ്പൊക്കെ തിരിച്ചടിക്കുന്നു എന്ന് മനസ്സിലായതോടുകൂടി അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ആയിരിക്കണം ഒരു പക്ഷേ PC ജോർജിനെ ഇറക്കി കഴിഞ്ഞ ദിവസം മറ്റൊരു കുളങ്കലക്കൽ നാടകം ഉണ്ടായത്. ഇപ്പോൾ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ ഒരു കാലത്തും ജയിക്കാൻ പോകുന്നില്ല എന്നുള്ളത്, എവിടെയും ജയിക്കാൻ പോകുന്നില്ല.
പത്തനംതിട്ടയിലെന്നല്ല, കേരളത്തിലെ എവിടെ പഞ്ചായത്ത് ഇലക്ഷൻ പോലും മത്സരിക്കത്തില്ല, ജയിക്കത്തില്ല.
ഒരു ഒരു വാർഡിൽ മത്സരിച്ചാൽ പോലും ജയിക്കാത്ത ആളാണ് ഈ അനിൽ ആന്റണി. അനിൽ ആന്റണിയെ പത്തനംതിട്ടയിൽ നിർത്തിയതിലൂടെ PC George വരുന്നു, വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു. അത് PC ജോർജിനെ സംബന്ധിച്ച് PC George പറഞ്ഞത് അത്രയും അനിൽ ആന്റണിക്കെതിരാണ്. കേരളത്തിൽ ക്രൈസ്തവർ BJPക്കൊപ്പം ഇല്ല, BJP ഞാനില്ലെങ്കിൽ തകരുമെന്ന മട്ടിലൊക്കെ PC George പലതും പറഞ്ഞെങ്കിലും ഇതൊക്കെ തെളിയിക്കുന്നത് BJP എന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കേരളത്തിലെ ദയനീയമായ ദുരന്ത അവസ്ഥയാണ്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ രോഹിത്, ഈ പരസ്പരം പോരടിക്കുന്ന, നിലപാടുകളിൽ വ്യക്തതയില്ലാത്ത, വർഗീയത അതും കൃത്യമായി പോലും വർഗീയത പോലും മര്യാദക്ക് പറയാൻ അറിയാത്ത, അതായത് ഉത്തരേന്ത്യൻ BJP മുഖങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവർ വർഗീയത അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നത് വേറൊരു തരത്തിലാണ്. ഇവിടെ വേറെന്തൊക്കെയോ വ്യാജ പ്രചാരണങ്ങൾ, വിദ്വേഷ പ്രചാരണങ്ങൾ, അതൊക്കെ ഒരു അടിസ്ഥാനവുമില്ലാത്ത രീതിയിൽ പലതും വിളിച്ചു കൂവുന്ന, ഒരു തരത്തിലുള്ള സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് അവകാശപ്പെടാൻ കഴിയാത്ത കുറേ നേതാക്കളെ വട്ടം കെട്ടി നിർത്തിയിട്ട് അവർ തമ്മിൽ തമ്മിലടിക്കുന്നു, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്നു എന്നല്ലാതെ കേരള BJPയിൽ എന്താണ് സംഭവിക്കുന്നത്? രോഹിത് പറ, എന്താണ് ഇപ്പോൾ കേരള BJPയിൽ സംഭവിക്കുന്നത്?
കേരള BJPയിൽ പ്രത്യേകിച്ച് സംഭവിക്കാനൊന്നുമില്ല. എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ PC George വിഷയത്തിൽ തുടങ്ങാൻ ആഗ്രഹിക്കാം. പത്തനംതിട്ടയിൽ എന്തുകൊണ്ടാലും എന്ത് പറഞ്ഞാലും പത്തനംതിട്ടയിൽ BJPക്ക് പറ്റിയ സ്ഥാനത്ത് ജയിച്ചില്ലെങ്കിൽ പോലും PC ജോർജോ മകൻ ഷോൺ ജോർജോ ആയിരുന്നു. ഒരു പക്ഷേ പൂഞ്ഞാറെന്ന് പറയുന്നത് ഈ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു ഭാഗമായി കിടക്കുന്നതുകൊണ്ട് അനിൽ ആന്റണി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ ആന്റണിയുടെ മകനായതുകൊണ്ട് മാത്രം എന്തൊക്കെയോ സൈബർ വിങ്ങിന്റെ ഉത്തരവാദിത്തം കൊടുത്തിരുന്ന ഒരു അമുൽ ബേബി പയ്യൻ, ഇവനെ കൊണ്ടുവന്ന് ഈ ആലപ്പുഴ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കുന്നതുകൊണ്ട് ഈ കെ സുരേന്ദ്രനും BJP എന്താണ് ഉദ്ദേശിക്കുന്നത് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയില്ല. ഇന്ന് സുരേന്ദ്രൻ മുഖമൊക്കെ കറുപ്പിച്ച് പറയുന്നത് കേട്ടു. PC ജോർജിന്റെ ഈ പരസ്യ പ്രസ്താവനകൾക്കെതിരെ മുഖം കറുപ്പിച്ച് സുരേന്ദ്രൻ സംസാരിക്കുന്നതൊക്കെ കണ്ടു. PC George പറഞ്ഞതിനകത്ത് തെറ്റൊന്നുമില്ല. ഏത് കുറ്റിച്ചൂലുവിനെ മത്സരിപ്പിച്ചാലും പാർട്ടി ചിഹ്നത്തിലാണെങ്കിൽ പ്രവർത്തിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിക്കാർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഞാൻ പറഞ്ഞു വന്നതല്ല, PC ജോർജിനെ പോലെ PC ജോർജിന്റെ പ്രവർത്തനങ്ങളും PC ജോർജിന്റെ പ്രവർത്തികളും ഒക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചാൽ PC ജോർജിനെ പോലെ എക്സ്പീരിയൻസ് ആയിട്ട് ഇത്രയും കാലം MLA ആയിട്ടിരുന്ന ആളെ അയാൾ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, എൻ്റെ പോയിന്റ് പറഞ്ഞു. ഞാൻ PC ജോർജിനെ സപ്പോർട്ട് ചെയ്യാലോ. അയാളുടെ പാർട്ടി എന്തായിക്കൊള്ളട്ടെ, കേരള ജനപക്ഷം എന്ന് പറയുന്ന ഒരു പാർട്ടിയെ കൊണ്ടുവന്ന് BJPയിൽ ലയിപ്പിച്ച് അദ്ദേഹത്തെ ഷോളിട്ട് BJPയിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് അർഹിക്കപ്പെടുന്ന ഒരു സീറ്റ് അദ്ദേഹത്തിന് കൊടുക്കാമായിരുന്നു. പക്ഷേ ഒരു നേരെ ചിന്തിച്ചാൽ അങ്ങനെ ചിന്തിക്കാം. രണ്ടാമത്, ആര് ഈ കുതിരയെ തളയ്ക്കും എന്ന് ചോദിച്ചുകൊണ്ട് നടന്നെടുത്ത് കൃത്യമായി PC ജോർജിനെ ഒന്നുമില്ലാതാക്കി കളയാനും കെ സുരേന്ദ്രനെ കൊണ്ട് സാധിച്ചു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
അല്ല, ഇതിൽ രോഹിത് പറഞ്ഞതിൽ വസ്തുതാപരമായ ഒരുപാട് പിഴവുകളുണ്ട്. ഒന്ന്, ഈ കേരള ജനപക്ഷം എന്ന പാർട്ടി BJPയിൽ ലയിക്കുകയല്ല. കേരള ജനപക്ഷം എന്ന് പറഞ്ഞാൽ PC George ഉണ്ടാക്കിയെടുത്തൊരു പ്രസ്ഥാനം പൂർണ്ണമായും നശിപ്പിച്ച് കളഞ്ഞിട്ടാണ് PC George ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു റിസ്ക് PC George എടുക്കണമെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? PC George രാഷ്ട്രീയപരമായി ഒന്നിനും കൊള്ളാത്ത ഒരാളായി മാറിക്കഴിഞ്ഞു എന്ന് PC ജോർജിന് അതിനൊരു ബോധ്യം വന്നിട്ടുണ്ട്.
അല്ല, PC ജോർജിന് അതിഭീകരമായ ആഗ്രഹം ഉണ്ടായിരുന്നു പത്തനംതിട്ട മത്സരം.
അല്ല, അതാണ് അത്. PC ജോർജിനെ ഇടതുപക്ഷത്തിൽ ജനപക്ഷം ലയിപ്പിക്കാൻ കഴിയുന്നില്ല, വലതുപക്ഷത്തോടൊപ്പം UDFന് ഒപ്പം ജനപക്ഷം ലയിപ്പിക്കാൻ കഴിയുന്നില്ല, NDAക്കൊപ്പം ജനപക്ഷത്തെ ലയിപ്പിക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞതെന്താണ്? ഉണ്ടാക്കിയെടുത്തൊരു സ്വന്തം രാഷ്ട്രീയ പാർട്ടി.
അല്ല, ഞാൻ
അതായത് ഷോൺ ജോർജ് ഈ പാർട്ടിയുടെ പേരിലാണ് മത്സരിച്ച് ജില്ലാ പഞ്ചായത്തിലെത്തിയത്.
അതെ അതെ
അപ്പോൾ ജനപ്രതിനിധികളുള്ള ഒരു പാർട്ടിയെ ഇല്ലാതാക്കി കളഞ്ഞതിന് ശേഷം, അതായത് തൻ്റെ സമ്പാദ്യം എന്ന് പറയാവുന്ന രാഷ്ട്രീയത്തിലാകെയുള്ള സ്വന്തം പേരിലുള്ള ഒരു പാർട്ടിയെ ഇല്ലാതാക്കി BJPയിലേക്ക് പോകുന്ന PC George എന്ന് പറയുന്നത് ഒരു അഭയാർത്ഥിയോ രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയോ ആണ്.
അല്ല
അല്ലാതെ PC ജോർജിൻ്റെ കാലിൽ വീണ് BJPക്കാർ നിങ്ങൾ വരൂ ചേട്ടാ, ചേട്ടൻ അല്ലെങ്കിൽ പത്തനംതിട്ട ജയിക്കില്ല എന്നൊന്നും പറഞ്ഞു കാണില്ല, ഒരു സാധ്യതയില്ല.
അല്ല, ഞാൻ അങ്ങനെ പറയാം. പത്തനംതിട്ട ജയിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. PC ജോർജിന്റെ പിന്നാലെ ഈ BJPക്കാരും RSSകാരും കൂടിയിട്ട് കുറേ കാലമായി. PC ജോർജിനെ സരിതാ വിഷയത്തിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ് ഈ പറയുന്ന സംഘപരിവാർ ശക്തികളൊക്കെ വഴിയിൽ കാത്തു നിന്ന് അദ്ദേഹത്തിന് പുഷ്പാർച്ചന നടത്തിയതും ജയ് വിളിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെ തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ PC ജോർജിന്റെ ടിപ്പറിന് പുറത്ത് കയറ്റി നിർത്തി അഭിവാദ്യം ചെയ്യിപ്പിച്ചുകൊണ്ട് പോയത് നമ്മൾ കണ്ടതാണ്. എൻ്റെ രാഷ്ട്രം നോട്ട് ചോദിച്ചുകൊണ്ട് പോയ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാൻ ഈ കഴിഞ്ഞ ഒരു 1.5 മാസത്തിന് മുമ്പ് PC ജോർജിന്റെ ഒരു ഇന്റർവ്യൂ എടുത്തിരുന്നു. അന്ന് PC ജോർജിനോട് ഞാൻ സ്ഥാനാർത്ഥിയാണോ എന്ന് തുറന്നു ചോദിച്ചപ്പോൾ അദ്ദേഹം സ്ഥാനാർത്ഥിയാണോ എന്നറിയില്ല, പക്ഷേ ജയിച്ചു വന്നാൽ അല്ലെങ്കിൽ സീറ്റ് കിട്ടിയാൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ അദ്ദേഹം വിശദമായി അതിയായ ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് പറഞ്ഞ പോലെ സ്വന്തം കയ്യിലിരുന്ന പാർട്ടിയെ കൊണ്ടുവന്ന് കളഞ്ഞിട്ട് അതിലേക്ക് പോയത്. ഇടത്തിലേക്കും വലത്തിലേക്കും പോകാൻ പറ്റില്ല എന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ട് BJP ലയിച്ചു. പക്ഷേ BJPക്കാർ കൃത്യമായി പണിഞ്ഞു അവിടെ നിർത്തും. പക്ഷേ PC ജോർജിന് പകരം കൊണ്ടുവന്നിരിക്കുന്ന സ്ഥാനാർത്ഥി മെച്ചപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ, PC George പറയുന്ന പോലെ ശ്രീധരൻ പിള്ളയോ സുരേന്ദ്രനോ ഒക്കെ ആയിരുന്നെങ്കിൽ ഈ ചർച്ചയുടെ ആവശ്യമായില്ലായിരുന്നു. PC ജോർജിനെയും ഷോൺ ജോർജിനെയും മാറ്റി നിർത്തിയിട്ട്
അല്ല, അത് ഇതിന് പകരം PC ജോർജിന് പകരം സുരേന്ദ്രനോ ശ്രീധരൻ പിള്ളയോ ആര് വന്നിരുന്നു, PC ജോർജിനല്ല അനിൽ ആന്റണിക്ക് പകരം ആര് വന്നിരുന്നെങ്കിലും PC George ഇത് തന്നെ പറയുമായിരുന്നു. കാരണം PC George പറഞ്ഞ വാക്കുകൾ എന്ന് പറയുന്നത് മതപരമായിട്ടാണ്, അതൊരു മതത്തെ ചേർത്തുകൊണ്ട്.
ഞാൻ അവിടെ ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ.
അത് രോഹിത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
ഇത് ഷോൺ ജോർജിനെ പോലെ ഒരു ജില്ലാ പഞ്ചായത്തിൽ ജയിച്ചു നിൽക്കുന്ന ഒരു ജനപ്രതിനിധി അവിടെ ഉള്ളപ്പോ
അല്ല, അല്ല, കോട്ടയം ഉൾപ്പെടെയുള്ള സീറ്റുകളിൽ ഇനിയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല BJP. Shone George ആവാം, ഒരു സാധ്യത അങ്ങനെ.
സ്വാഭാവികം.
അതാണ് ഞാൻ പറയുന്നൊരു കാര്യം. ഇവിടെ BJP PC ജോർജിനെ നിർത്താതിരുന്നതിൻ്റെ കാരണം അത് ഈ PC George BJPയിലേക്ക് വന്നത് സംസ്ഥാന അധ്യക്ഷൻ K Surendran അടക്കമുള്ള ഔദ്യോഗിക വിഭാഗത്തിൻ്റെ ആശീർവാദത്തോടെയോ അറിവോടെയോ അല്ല. രാജീവ് ചന്ദ്രശേഖർക്ക് ഉൾപ്പെടുന്ന ദേശീയ നേതൃത്വവുമായി നേരിട്ട് ബന്ധമുള്ള RSSന്റെ ചില നേതാക്കളും അതുപോലെ തന്നെ BJPക്കുള്ളിൽ തന്നെ നിൽക്കുന്ന ചിലരും പ്രതീഷ് വിശ്വനാഥനെ പോലെ പുറത്ത് നിൽക്കുന്ന കുറേ ആളുകളും ഒക്കെ ചേർന്നാണ് ഈ PC ജോർജിൻ്റെ ഓപ്പറേഷൻ, പണ്ട് BDJS operation നടത്തിയത് അതേ രീതിയിലാണ് PC ജോർജിനെ കൊണ്ടുവന്നത്. പക്ഷേ PC George വന്നതിന് ശേഷം വന്ന ഉടനെ ഈ രീതിയിൽ നടത്തിയൊരു പ്രസ്താവന അത് കേരളത്തിലെ BJP സംവിധാനങ്ങൾക്ക് മുഴുവൻ തിരിച്ചടിയായെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒന്നാമത്, പത്തനംതിട്ട മണ്ഡലത്തിൽ PC George പറഞ്ഞത് മുഴുവൻ മതപരമായ കാര്യമാണ്, അല്ലെങ്കിൽ വർഗീയമായ അല്ലെങ്കിൽ മതപരമായി ലഭിക്കാൻ പോകുന്ന വോട്ടുകളെ കുറിച്ചാണ് PC George എപ്പോഴും പറയുന്നത്. PC ജോർജിന്റെ സ്റ്റേറ്റ്മെന്റ് നോക്കുക. PC George എന്താ പറയുന്നത്? PC George പറയുന്നത് ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും പത്തനംതിട്ടയിൽ ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഞാൻ പണിയെടുക്കും. അതൊന്ന്. അതിനുശേഷം പറഞ്ഞ വാക്കുകൾ നോക്കാം. അതിനുശേഷം പറഞ്ഞത്, പത്തനംതിട്ടയിൽ ഞാൻ മത്സരിക്കുകയാണ് എന്ന് കരുതിക്കൊണ്ട് കാസയുൾപ്പെടെയുള്ള ക്രൈസ്തവ സംഘടനകളും കുറേ ബിഷപ്പുമാരും ക്രൈസ്തവ സമൂഹവും മൊത്തത്തിൽ എന്നെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചിരുന്നു. ആ പിന്തുണയുടെ പ്രതിഫലനമായി 19 മണ്ഡലങ്ങളിൽ BJP സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കാൻ കേരളത്തിലെ മുഴുവൻ കത്തോലിക്ക ബിഷപ്പുമാരും മറ്റ് സഭാംഗങ്ങളും തീരുമാനിച്ചിരുന്നു. എന്നെ സ്ഥാനാർത്ഥിയാക്കാത്തതിലൂടെ ഇതൊക്കെ ഇനി കിട്ടുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇതാണ് PC George പറഞ്ഞത്. അതായത് എന്നെ മാറ്റുന്നതിലൂടെ ക്രൈസ്തവ സമൂഹം BJPയിൽ നിന്ന് അകലും എന്ന കൃത്യമായ സ്റ്റേറ്റ്മെന്റ് PC George അവിടെ പറഞ്ഞു. അതായത് PC George പറയുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് കൃത്യമായ വർഗീയ മതപരമായ രാഷ്ട്രീയമാണ്. അതായത് ഞാൻ വരുന്നതിലൂടെ ക്രൈസ്തവർ BJPയിലേക്ക് വരുന്നു, എന്നെ മാറ്റിയതിലൂടെ ക്രൈസ്തവർ BJPയിൽ നിന്ന് പോയി.
ഞാൻ ചോദിക്കട്ടെ,
ഇതാണ് PC ജോർജിന്റെ സ്ട്രാറ്റജി. അപ്പോൾ ഇപ്പോൾ സുരേന്ദ്രൻ വന്നിരുന്നാലും അല്ലെങ്കിൽ കുമ്മനം രാജശേഖരനെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥി ആക്കിയാലും ഈ പരിഭവവും ഈ പരാതിയും ഈ മുറുമുറുപ്പും PC George നടത്തും. പക്ഷേ PC ജോർജിനെ സംബന്ധിച്ച് ഇപ്പോൾ PC George ചെയ്തിരിക്കുന്ന കാര്യം അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കേരള BJPയുടെ മുഴുവൻ കെട്ടുറപ്പിനെയും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടും എന്ന് പറഞ്ഞിരുന്ന BJPക്ക് കനത്ത പ്രഹരമാണ് തുടക്കത്തിലെ ജോർജ് കൊടുത്തത്. കാരണം ഒരു ജോർജിനെ പോലും നിലയ്ക്ക് നിർത്താൻ കഴിയാത്ത BJP നേതൃത്വം, കേരള BJP പിന്നെ എങ്ങനെയാണ് ഈ സംഘടനാ സംവിധാനം മുഴുവൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കൊണ്ടു നടക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇനിയും ഈ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കും, ക്രൈസ്തവ സമൂഹം വിട്ടുനിൽക്കുമെന്ന് ക്രൈസ്തവരെ കൊണ്ടുവരാൻ വേണ്ടി കൂടെ കൂട്ടിയ PC George തന്നെ പറയുമ്പോൾ തൃശ്ശൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ എന്ത് സംഭവിക്കുമെന്നുള്ള വലിയൊരു ചോദ്യം BJPക്ക് ഉള്ളിൽ നിന്ന് തന്നെ സജീവമായി വരുന്നത്. ഈ രണ്ട് പ്രശ്നങ്ങളാണ് BJP ഇനി അഭിമുഖീകരിക്കാൻ പോകുന്നത്.
ഈ വർഗീയത പറയാതെ വോട്ട് ചോദിക്കുന്ന അല്ലെങ്കിൽ മതം പറയാതെ വോട്ട് ചോദിക്കുന്ന ഏത് നേതാവാണ് കേരളത്തിലുള്ളത് എന്നൊരു ചോദ്യം മറുചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് സുരേഷ് ഗോപിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു ആ സ്വർണ്ണ കിരീടവുമായി ബന്ധപ്പെട്ട്.
അതെ,
ഞാൻ ജയിച്ചു വന്നാൽ 10 ലക്ഷം രൂപയ്ക്ക്
കിരീടം കൊടുക്കും. അതെ അതെ.
കിരീടം കൊടുക്കുമെന്ന്. ഇതെന്താ കൈക്കൂലി കൊടുക്കുകയാണോ മാതാവിന്, അതോ ഇവിടുത്തെ ക്രിസ്ത്യൻ സമുദായത്തിന് ഓഫർ കൊടുക്കുകയാണോ? എന്നെ ജയിപ്പിച്ചോളൂ, ഞാൻ 10 ലക്ഷം രൂപ പള്ളിക്ക് കൊടുത്തോളാം എന്നുള്ളത്. ഇത് തന്നെയാണ് നടന്നത്. നമ്മൾ ഈ തൃശ്ശൂർ ജയിക്കില്ല എന്ന് പറയുന്നത്, പത്തനംതിട്ട ജയിക്കില്ല. പിന്നെ BJP സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയുള്ള ഏക സീറ്റ് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തേക്ക് പോയാൽ
ഇന്നൊരു സർവേ വന്നിട്ടുണ്ട്. ആ സർവേ വൈകുന്നേരം പുറത്തു വന്നൊരു സർവേയാണ്. അത് ഇന്ത്യ TV എന്ന് പറയുന്ന ചാനൽ നടത്തിയ ഒരു സർവേയാണ്. ആ സർവേയിൽ പറയുന്നത് നോക്കുക, അതിൽ തൃശ്ശൂരില്ല.
അതില് തൃശ്ശൂരില്ല
അതിൽ പറയുന്നത് ആറ്റിങ്ങൽ, തിരുവനന്തപുരം, പത്തനംതിട്ട എന്നീ 3 മണ്ഡലങ്ങൾ BJP ജയിക്കുമെന്നാണ്
എന്ന്. അതെ, അവരെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും മത്സരിക്കുന്ന രണ്ട് കേന്ദ്രമന്ത്രിമാരാ.
കേന്ദ്രമന്ത്രിമാരാണ്.
പിന്നെ ഈ പറയുന്ന പത്തനംതിട്ട വല്ല ശബരിമല വിഷയത്തിൽ എന്തെങ്കിലും കിട്ടും, എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അവർ കണക്കൂട്ട്.
അല്ല, അതല്ല, ഈ പത്തനംതിട്ട മണ്ഡലം ദേശീയ തലത്തിൽ BJP ഉയർത്തിപ്പിടിക്കുന്ന ഒരു മണ്ഡലം. കാരണം AK ആന്റണിയുടെ മകൻ, AK Antony ആരാണ്? കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്നു, AICCയുടെ ഏറ്റവും മുതിർന്ന നേതാവായിരുന്നു, കോൺഗ്രസിനെ ഒരു കാലത്ത് പിടിച്ചു നിർത്തിയിരുന്ന അല്ലെങ്കിൽ ചലിപ്പിച്ചിരുന്ന ഏറ്റവും വലിയ നേതാവാണ്. അപ്പോൾ അങ്ങനെ ഒരു നേതാവിൻ്റെ മകൻ BJP സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത് ദേശീയ തലത്തിൽ BJP ഒരു ഓളം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കും, കോൺഗ്രസിനെതിരെ ഉപയോഗിക്കാം.
ഞാൻ കേട്ടത് ഈ റിപ്പോർട്ട് വായിച്ചിട്ട് AK Antony ഭാര്യ എലിസബത്തിനോട് പറഞ്ഞെന്ന് പറയുന്നിട്ട്, എടി നീ അവനെ ഒന്ന് വിളിച്ചു ചോദിച്ചു, നീ എത്ര രൂപ കൊടുത്തിട്ടാ ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയത്?
തീർച്ചയായിട്ടും ഇത് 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 വളരെ അത്ഭുതകരമായ ഒരു റിപ്പോർട്ടാണ്.
AK ആന്റണിയുടെ മകൻ എന്ന ലേബലിലാണ് നമ്മൾ ഇപ്പോഴും സംസാരിക്കുന്നത്. അനിൽ ആന്റണി എന്ന ലേബലില്ല.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ
അയാൾ മത്സരിക്കുന്ന പത്തനംതിട്ട NDAക്ക് കിട്ടുമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നാൽ ചിരിക്കല്ലാതെ പിന്നെ എന്താ ചെയ്യുക?
അതെ.
തിരുവനന്തപുരത്തോട്ടില്ലേ, തിരുവനന്തപുരത്തോട്ട് ചെല്ലുമ്പോൾ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരോട് മത്സരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരനെ നമുക്കറിയാം. ഇപ്പുറത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ നോക്കണം. ഒന്ന് ശശി തരൂർ തന്നെയായിരിക്കും. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും തിരുവനന്തപുരത്ത് ശശി തരൂർ തന്നെ മത്സരിക്കും. പന്ന്യൻ രവീന്ദ്രൻ കട്ടക്കിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികൾ ത്രികോണ മത്സരം വരുന്നു.
കടുത്ത ത്രികോണ മത്സരമാണ്. അതെ അതെ അതെ.
ശശി തരൂരിനെ വെല്ലാൻ അവിടെ പന്ന്യൻ രവീന്ദ്രൻ നല്ല സഖാവാണ്, നല്ല സ്ഥാനാർത്ഥിയാണ്. കിട്ടാവുന്ന CPIക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയെ കൊണ്ട് മത്സരിപ്പിച്ചിട്ടുണ്ട്.
പക്ഷെ BJP വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കുമെന്ന നിലയിൽ ന്യൂനപക്ഷ വോട്ടുകൾ അവിടെ കോൺഗ്രസിലേക്ക് പോകും, ശശി തരൂരിലേക്ക് പോകും.
പോകും.
അത് ഒരു സംശയവും വേണ്ട, അത് പന്നിന് തിരിച്ചടിയാകും. എന്ന് മാത്രമല്ല, സ്വാഭാവികമായിട്ടും BJPയെ തോൽപ്പിക്കണമെന്ന വാശിക്ക് CPM കോൺഗ്രസിലേക്ക് വോട്ട് മറിച്ചാൽ.
അതിനേക്കാൾ അപ്പുറത്ത് തിരുവനന്തപുരത്തിന്റെ ഒരു സ്ട്രക്ചർ പരിശോധിച്ചാൽ ഒരുപാട് പേർ സർക്കാർ ജീവനക്കാരും സെക്രട്ടേറിയറ്റ് ജീവനക്കാരും ടെക്നോ പാർക്കിലെ ജീവനക്കാരും ഒക്കെ ആയിട്ട് അങ്ങനെ ജീവിക്കുന്നവർ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവർക്കൊക്കെ ശശി തരൂർ കഴിഞ്ഞിട്ടുള്ള വേറെ ഓപ്ഷൻ.
ഉള്ളൂ. അതെ അതെ, തീർച്ചയായിട്ടും.
അവിടെ പന്ന്യൻ രവീന്ദ്രൻ നല്ല സഖാവാണ്, മനുഷ്യജീവിയാണ്, മനുഷ്യസ്നേഹിയാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും അവിടെ കഥയൊന്നുമില്ല.
അല്ല, അത് മാത്രമല്ല, പന്ന്യൻ രവീന്ദ്രൻ കുറെ കാലമായി അത്ര സജീവമല്ല, അത്
അല്ല അല്ല, നല്ല മനുഷ്യനാണ്, നല്ല നേതാവാണ്, ജയിക്കേണ്ടുന്ന ആളാണ്, ജയിക്കേണ്ടുന്ന ആളാണ്.
സജീവമല്ല രാഷ്ട്രീയ.
പക്ഷെ പ്രായാധിക്യമുണ്ട്.
അതെ അതെ.
അവിടെ ജയിക്കേണ്ടുന്ന സ്ഥാനാർത്ഥി ശശി തരൂർ തന്നെയാണ്. ഇവ പത്തനംതിട്ടയിൽ ജയിക്കേണ്ടുന്ന സ്ഥാനാർത്ഥി ആരാണെന്ന് ഞാൻ പറയുന്നില്ല. തോമസ് ഐസക്കോ അല്ലെങ്കിൽ ആന്റണിയോ ആരോ ആയിക്കോട്ടെ, അത് അവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ആൻഡ്
ഈ 3 സീറ്റുകളിലാണ് കേരള BJPക്ക് ഏക പ്രതീക്ഷ ഉണ്ടായിരുന്നത്. ഈ 3 സീറ്റുകളുടെയും കാര്യത്തിൽ ഗോപി വർജിക്കും.
തീരുമാനം അല്ല, ഇതിപ്പോ ഈ സർവേയിൽ പോലും പറയുന്നത്
പിന്നെ ഒന്നും കൂടി പോകണം, ആറ്റിങ്ങലേക്ക് കൂടി പോകണം. ആറ്റിങ്ങൽ വി മുരളീധരൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അവിടെ അടൂർ പ്രകാശ് തന്നെയായിരിക്കും സ്ഥാനാർത്ഥി. ഇപ്പുറത്ത് ജോയി മത്സരിക്കുന്നു. അവിടെ കടുത്ത മത്സരം നടക്കും. ആരൊക്കെ തമ്മിലാ? ഇടതുപക്ഷവും പക്ഷമായിട്ട് മുരളീധരൻ കഴിഞ്ഞ തവണ നോക്കിയിരുന്ന എന്നോട് കരക്ക് നോക്കിയിരിക്കാം.
വലതുപക്ഷവും തമ്മിൽ. അതെ,
കേന്ദ്രമന്ത്രി സ്ഥാനം അടുത്ത പ്രാവശ്യം അല്ലെങ്കിൽ ഒരു രാജ്യസഭ MP സ്ഥാനം ഒന്നും ഇനി മുരളീധരനിലേക്ക് വരില്ല.
അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും BJPക്ക് നേടാൻ സാധിച്ചില്ലെങ്കിൽ സ്വാഭാവികമായും സുരേന്ദ്രൻ അടക്കമുള്ള ഇപ്പോൾ നമ്മൾ കാണുന്ന ഔദ്യോഗിക വിഭാഗം എന്ന് പറയുന്ന ഒരു നേതാക്കളും ആ ഭാഗത്തുണ്ടാകാൻ സാധ്യതയില്ല.
വേണമെങ്കിൽ ജയിച്ച് കയറിക്കോളും. വേറെ ആര്
കാരണം അല്ല, അങ്ങനെയല്ല, BJPയുടെ ദേശീയ നേതൃത്വത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ RSSന്റെ ദേശീയ നേതൃത്വത്തെ സംബന്ധിച്ച് അവർ 400 സീറ്റുകൾ രാജ്യവ്യാപകമായി വേണമെന്നും എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ്, എല്ലാ സംസ്ഥാനങ്ങളുടെയും പ്രാതിനിധ്യം, ഇപ്പോൾ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പോലും നമ്മളത് കണ്ടതാണ്. അത് RSSന്റെ പുതിയൊരു പദ്ധതിയാണ്. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പ്രാതിനിധ്യം ഞങ്ങൾക്ക് വേണം, BJPക്ക് വേണമെന്ന് പറയുമ്പോൾ ദക്ഷിണേന്ത്യയിൽ BJP മുക്തമാണെന്ന് പറഞ്ഞാലും ഓരോ സംസ്ഥാനത്തു നിന്നും ഒരു സീറ്റെങ്കിലും കുറഞ്ഞത് വേണം, അത് രാജ്യസഭയല്ല ലോക്സഭയിലേക്ക് വേണം എന്നുള്ള കൃത്യമായ പദ്ധതി BJPക്കുണ്ട്.
രാജ്യസഭയിൽ ലോക്സഭയിലേക്ക്?
അപ്പോൾ ഇവിടെ എങ്ങനെയെങ്കിലും ജയിപ്പിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരന്തരമായി തൃശ്ശൂരിൽ വരുന്നു, ഈ പറയുന്ന പോലെ അമിത്ഷാ വരുന്നു, അങ്ങനെ ദേശീയ നേതാക്കളുടെ ഒരു പട തന്നെ വീണ്ടും വരുന്നു. RSSന്റെ സംസ്ഥാന ചുമതലയുള്ള സുഭാഷിന്റെ നേതൃത്വത്തിൽ നേരിട്ട് തൃശ്ശൂരിൽ വാർ റൂം ഒരുങ്ങുന്നു. അങ്ങനെ തൃശ്ശൂരിൽ എങ്ങനെയും ജയിക്കാമെന്ന് പറഞ്ഞ്, അതും തൃശ്ശൂരിൽ ക്രൈസ്തവ വോട്ടുകൾ നിർണായകമാണ്. ഈ സമയത്താണ് PC George ഇതുപോലെ തടിയടിക്കുന്നത്.
തൃശ്ശൂരിലെ ഈ വിവാദങ്ങൾക്കപ്പുറത്തേക്ക് സുനിൽകുമാറും പ്രതാപനും കളം നിറഞ്ഞതോടുകൂടി സുരേഷ് ഗോപി വീണ്ടും ഇന്നലെ അവിടെ വീണ്ടും സുരേഷ് ഗോപി റീലോഡ് ചെയ്തിട്ടുണ്ട്, അവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്.
തീർച്ചയായും അതൊരു വലിയ ഘടകമാണ്.
സുരേഷ് ഗോപി അവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ വോട്ടായി മാറുമോ എന്നുള്ളത് കണ്ടാണ്.
അതെ അതെ, അല്ല, അത് ഇത് സുരേഷ് ഗോപി സിനിമാറ്റിക് കളി കളിച്ചിട്ട് കാര്യമില്ല.
ഞാൻ ഇപ്പോഴത്തെ കേരള രാഷ്ട്രീയത്തിലെ ഒരു കാര്യം ഞാൻ പറയാം. സാക്ഷാൽ നരേന്ദ്രമോദി രണ്ടാമത്തെ ഓപ്ഷനായിട്ട് ഇവിടെ തിരുവനന്തപുരമോ ഈ പറയപ്പെടുന്ന വേറെ ഏതെങ്കിലും മണ്ഡലമോ തിരഞ്ഞെടുത്ത് മത്സരിച്ചാൽ പോലും കേരളത്തിൽ താമര വിരിയാൻ പോകുന്നില്ല ഇത്തവണ.
യെസ്, അതാണ് മനസ്സിലാക്കുന്നത്.
അതാണ് അതിന്റെ വസ്തുത. രാഹുൽ ഗാന്ധി സേഫ് സോൺ നോക്കിയാണ് വയനാട്ടിൽ മത്സരിക്കുന്നത്. അയാളെ സംബന്ധിച്ചിടത്തോളം ജയിച്ച് അവിടെ ചെല്ലേണ്ടതാണ് ആവശ്യം.
അതെ
അത് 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 സേഫ് സോൺ തന്നെയാണ്. എങ്ങനെയെങ്കിലും ജയിച്ച് ലോക്സഭയിൽ എത്തണം. അവിടെ അയാളുടെ പ്രസൻസ് വേണം. സ്വാഭാവികമായിട്ടും നല്ല പ്രതിപക്ഷം ഉണ്ടായാലേ നല്ല ഭരണപക്ഷം ഉണ്ടാവുള്ളൂ. എന്തായാലും പ്രതിപക്ഷത്തിൽ ഇരിക്കാനാണ് ഇത്തവണയും കോൺഗ്രസിന്റെ വിധി എന്ന് നമുക്കറിയാം, ഇന്ത്യ മുന്നണിയുടെ വിധി എന്ന് നമുക്കറിയാം.
അതെ, തീർച്ചയായിട്ടും
പക്ഷേ ഒരു കാര്യം പറയാം, സാക്ഷാൽ നരേന്ദ്രമോദി വന്ന് കേരളത്തിൽ മത്സരിച്ചാലും കേരളത്തിൽ താമര വിരിയില്ല. ഇത്തവണ വരില്ല, അടുത്ത തവണ നേതൃത്വമൊക്കെ മാറി കുറച്ചുകൂടെ പണിയൊക്കെ പഠിച്ച് പണി അറിയാവുന്നവരൊക്കെ വന്നാൽ ഒരുപക്ഷെ നമുക്ക് പ്രതീക്ഷിക്കാം.
കണ്ടറിയാം.